ഞാൻ ഒരു 2 മണി 2:30 കൂടിയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ഹെൽപ്പ് ഡെസ്കിൽ വൈത്തിരിയിൽ നിന്നൊരു കോള് വരികയാണ്. ഞങ്ങളെ കുറേ പേര് Mundakai യിൽ കുടുങ്ങിയിട്ടുണ്ട്, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ സന്നദ്ധ പ്രവർത്തകരല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പോസ്റ്ററൊക്കെ അടിച്ച് ഇതിനു മുമ്പ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ 2 വട്ടം ആ കോള് വന്നപ്പോൾ ഏകദേശം 2 മണിക്ക്, കൽപ്പറ്റയാണ് സ്വദേശം, കൽപ്പറ്റയിൽ നിന്ന് ഫോൺ എടുക്കുകയാണ്. ആ ഫോൺ എടുക്കുമ്പോൾ ആ കരച്ചിലാണ് പെട്ടെന്ന് വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എനിക്കറിയുന്ന ചൂരൽമലയിലെ മെമ്പർ പ്രിയ സുകന്യേനെ ഞാൻ വിളിച്ചു. സുകന്യേനെ ഞാൻ വിളിച്ചപ്പോൾ സുകന്യനോട് പറയുന്നത് ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ഇവിടെ കുറേ പ്രശ്നമാണെന്ന് പറയുന്നു. അതിനുശേഷം എനിക്കറിയുന്ന ഒരു വീട്ടുകാരുണ്ട്, കഴിഞ്ഞ ദിവസം ആർമി റിക്രൂട്ട് രക്ഷപ്പെടുത്തി എന്ന് പറയുന്നൊരു ഫാമിലിയാണ്, ജോൺ ചേട്ടൻ്റെയൊക്കെ ഫാമിലി. ആ ഫാമിലിയിലെ ഞാൻ വിളിച്ചു, അവരെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇത്രയും ആയപ്പോൾ ഇതിൻ്റെ ഒരു ഇഷ്യൂ ഞാനൊന്ന് TV തുറന്ന് നോക്കി. TV തുറന്ന് നോക്കിയപ്പോൾ വളരെ വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ന്യൂസിലിങ്ങനെ വരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. എനിക്ക് കഴിയാവുന്ന ആളുകളൊക്കെ ഞാൻ വിളിച്ചു നോക്കി, പലരും ഫോൺ എടുക്കുന്നില്ല, പലരും ഫോൺ എടുത്തിട്ട് ഒരു അറ്റൻഡ് ഒന്നും കിട്ടില്ല. അപ്പം എനിക്ക് കോളിൽ കിട്ടിയതാകെ എൻ്റെ ഒരു മണ്ഡലം പ്രസിഡന്റ്, മുട്ടിലുള്ള ബാദിഷ എന്ന് പറഞ്ഞ എൻ്റെ മണ്ഡലം പ്രസിഡന്റിനെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അവനെ വിളിക്കുന്നു. ഞങ്ങൾ രണ്ടാളും കൂടി ബൈക്കിനാണ് നേരെ ചൂരൽമലയ്ക്ക് പുറപ്പെടുകയാണ് ആ സമയത്ത്. ബാക്കി വാട്സപ്പിലും ഒക്കെ എല്ലാവർക്കും മെസ്സേജ് കൊടുക്കുന്നു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, പറ്റാവുന്ന ആളുകളൊക്കെ വളരെ പെട്ടെന്ന് അങ്ങോട്ട് വരണം. വരുന്ന വഴിക്ക് പുത്തുറുവേൽ ഭാഗത്ത് ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ട് പോകാൻ പറ്റുന്നില്ല. അവിടെ ആളുകൾ തടഞ്ഞു വെക്കുക, ഒഴുകി പോകുന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ബൈക്കിനല്ലേ പോകുന്നത്, നിങ്ങളങ്ങ് പൊയ്ക്കോന്ന് പറഞ്ഞു. ഞങ്ങളങ്ങ് പോകുമ്പോൾ വണ്ടി ഒലിച്ചു പോകുന്ന വെള്ളമാണ്, അത്രയും മഴയാണ്, അത്ര വണ്ടി ഒലിച്ചു പോകുന്ന വെള്ളമാണ്. എന്നാലും എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടാണ് ഞങ്ങൾ പോകുന്ന വഴിക്ക് ബൈക്കിനാണ് പോകുന്നത്. മരങ്ങൾ വീണിട്ടുണ്ട്, മണ്ണിടിഞ്ഞിട്ടുണ്ട്. Chooralmala ടൗണിൽ എത്തിച്ചേരുമ്പോൾ ഫയർഫോഴ്സ് അവിടെ എത്തിയിട്ടുണ്ട്, അവിടെ ഒരു ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. വേറെ ഒന്നും എന്താന്ന് പോലും മനസ്സിലാവാത്തൊരവസ്ഥ. കുറേ ചെളികളാണ്, ഈ കടകളുടെ ഉള്ളിൽ ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ആളുകൾ റെസ്ക്യൂ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ഇതൊക്കെ ഞങ്ങളും അതിൻ്റെ കൂടെ അങ്ങ് കൂടി ബാക്കിയുള്ളവർ വരുന്നു. അപ്പോൾ ഞാനവിടെ വരുമ്പോൾ രോഹിത് ഉണ്ട്, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉരുൾ പൊട്ടിയതാണ്, ഇത് രണ്ടാമത് പൊട്ടി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും മറ്റേ ദുർഭരണസേനയും ഫയർഫോഴ്സിൻ്റെ ഒക്കെ വണ്ടി തിരിച്ചു വരികയാണ്. വീണ്ടും പൊട്ടി എന്ന് പറഞ്ഞ് ഓടിക്കുമോ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഞങ്ങളെ ഓടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോൾ ഞങ്ങൾ ആ സ്കൂൾ റോഡിലേക്ക് കയറി നോക്കുമ്പോൾ വലിയ മരങ്ങൾ ഇങ്ങനെ അട്ടിക്ക് വന്ന് നിൽക്കുകയാണ്. അതൊക്കെ എന്താ പറ്റാവുന്ന ആളുകൾ എടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറേ ആളുകൾ പറ്റാവുന്നതുപോലെ ഉള്ളിലേക്ക് അവിടെയൊക്കെ ആളുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എൻ്റെ കൂടെ വന്ന ആളുകളെല്ലാവരും പിന്നെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. പറ്റാവുന്ന ആളുകളൊക്കെ അപ്പുറത്തേക്ക് കിടക്കുകയാണ്. അപ്പുറത്തേക്ക് കിടക്കുക, കുത്തി ഒഴുകുന്ന വെള്ളത്തിൻ്റെ പാറേൻ്റെ ഇടയിലൂടെയൊക്കെ ചളിയൂടി കിണറുകളിലേക്കാണ് ആളുകൾ വീണു പോകുന്നത്. ആരും വന്നവരൊക്കെ ഫയർഫോഴ്സിൻ്റെ ടീമുണ്ട്, എല്ലാ സംഘടനയുടെ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കൂടി അല്ല, എല്ലാവരും പറ്റാവുന്ന ആളുകൾ മുമ്പിൽ മുമ്പിൽ ഓടുകയാണ്. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് വീടിൻ്റെ മുകളിലുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വടം കെട്ടി റോപ്പ് കെട്ടി അപ്പുറത്ത് കിടക്കുമ്പോൾ താഴെ മരിച്ച ആളുകളാണ്. ഈ ആ മരിച്ച ആളുകളെ എടുത്തു മാറ്റിയാലാണ് നമുക്ക് ആ വീടിൻ്റെ മുകളിലുള്ള ആളുകളെ നടത്തിക്കൊണ്ട് വരാൻ കഴിയുള്ളൂ. അത്രയും ദയനീയ. പിന്നെ അടുത്ത് കാണുന്നത് ഒരു ബോഡി നമ്മൾ കാണുന്നത് വണ്ടിയുടെ മരത്തിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് നമ്മുടെ കയ്യിൽ ഒരു ടൂൾസും ഇല്ല. പിന്നെ ഞങ്ങൾ വടമൊക്കെ കെട്ടി അത് ആ ബോഡിയൊക്കെ എടുത്ത് അപ്പോൾ നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്, നമ്മൾ ബോഡികളൊന്നും പെട്ടെന്ന് നോക്കണ്ട, നമ്മൾ മുകളിലേക്ക് പോകാൻ. അപ്പോൾ കുറച്ച് ആളുകൾ ഈ 2 നില വീടുകളിൻ്റെ മുകളിലൊക്കെ കുറേ ആളുകളുണ്ടായിരുന്നു. ആ ആളുകൾ താഴത്തെ നിലയിൽ ആളുകൾ മരിച്ചു കിടക്കുക, മുകളിലുള്ള ആളുകളെ രക്ഷപ്പെടുത്തുക, അത്രയും അവസ്ഥയിലൂടെയാണ് കടന്നത്. എന്നിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറി, ഇനി ആരെങ്കിലും ഉണ്ടോ, പോകുന്ന വീടുകളിലൊക്കെ മുട്ടി തുറന്ന് പറ്റാവുന്ന ജീവനോടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരുപാട് ബോഡികളൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. എല്ലാം ഒന്നും ഞങ്ങൾ എടുക്കാനില്ല, പുറകിൽ വരുന്നവർ അത് ചെയ്തോളും എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തിൽ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഏറ്റവും മുകളിലെ ആ പുഴ ചേരുന്ന ജംഗ്ഷനിൽ എത്തിയപ്പോഴാണ് കുറേ ആളുകൾ, ഒരാൾ വെള്ളത്തിലിങ്ങനെ കൈ കാണിക്കുന്നത് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ആ കാണിച്ചു തന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ നേരത്തെ രോഹിത് പറഞ്ഞ പോലെ ഒരു വഴി ഞങ്ങൾക്ക് അറിയില്ല. 3 കിലോമീറ്റർ ചുറ്റി അങ്ങനെ വരുന്നൊരു വഴീനെ കുറിച്ച് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നോക്കുമ്പോൾ ഇയാളുടെ അടുത്ത് എത്തണമെങ്കിൽ ഉരുള് പൊട്ടിയ ആ വെള്ളത്തിൻ്റെ നടുക്കാണ് അയാളുള്ളത്. അയാൾ അരയോളം വെള്ളം, അയാൾക്ക് ജീവനുമുണ്ട്. വേറെ എന്താണ് ചെയ്യാന്നറിയില്ല. പക്ഷേ ആരൊക്കെയോ മനസാന്നിധ്യം കൊണ്ട് ഫയർഫോഴ്സ് കൊണ്ടുവന്ന ഒരു വടം മാത്രം ഉപയോഗിച്ച് വെള്ളത്തിലേക്ക് ചാടുകയാണ്. ഉരുള് പൊട്ടിയ വെള്ളത്തിലേക്ക് ഉണ്ട്, എല്ലാവരും ഉണ്ട്, പറ്റാവുന്നൊരു ചാടുക, ആരെ ആരെയും വിളിക്കുന്നതല്ല. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരിൽ ട്രെയിനിലുള്ള ആളുകൾ ചാടുന്നുണ്ട്, കൂടെ വന്ന സന്നദ്ധ പ്രവർത്തകരിൽ ആരൊക്കെയോ ചാടുന്നുണ്ട്. എല്ലാവരും അവസാനം ഈ റോപ്പ് പിടിച്ച് ചാടുകയാണ്. ചാടുമ്പോൾ ചിലപ്പോൾ പാറയിൽ നിന്ന് കാല് വിട്ടുപോയാൽ ഇത്ര വെള്ളത്തിലേക്ക് പോകുന്നു, പിന്നെ അപ്പുറത്തെ പാറയിൽ നിന്ന് തെന്നിപ്പോയാൽ അരയോളം മണ്ണിലേക്ക് പോകുന്നു. എന്നാലും അടുത്ത സ്റ്റെപ്പ് വെക്കുക, എങ്ങനെയെങ്കിലും ആ ആളുടെ അടുത്ത് എത്തുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് പോയി പോയി അങ്ങനെ ഏകദേശം മണിക്കൂറുകളുടെ പ്രയത്നത്തിനൊടുവിലാണ് ഏറ്റവും ഞങ്ങൾ നോക്കുന്നത് ഈ കുത്തി ഒഴുകുന്ന പുഴയിലെ ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലം എവിടെയാണ്, അവിടുന്ന് വേണം ഇതൊന്ന് അപ്പുറം കടന്ന് ആ മനുഷ്യൻ്റെ അടുത്ത് എത്താൻ. ഞങ്ങളുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊള്ളുന്ന പോലെ മഴയൊക്കെ അയാൾ കൊള്ളുന്ന കാര്യം, ജീവനുള്ള ഒരാൾ ഇങ്ങനെ മണ്ണിൽ കിടന്നിട്ട് മഴയൊക്കെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായാവസ്ഥ. നമ്മൾക്കിങ്ങനെ എന്താ പറയുക, എന്താ ഒന്നും നോക്കാതെ എന്ത് ചെയ്യാൻ കഴിയുന്ന. അപ്പോൾ നമ്മുടെ T Siddique MLAയുടെ ഒരു ഡ്രൈവറുണ്ട്, അലിക്ക. പുള്ളി ഈ ഇങ്ങനെ താഴെ കോഴിക്കോടൊക്കെ ഇങ്ങനെ സന്നദ്ധ പ്രവർത്തനമൊക്കെ നടത്തി കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പുള്ളി ഞങ്ങളുടെ മുന്നിലും പല വഴിക്കും പല ചെളികളിലും കൂടെ പുള്ളി മുന്നിൽ ചാടുമ്പോൾ നമ്മളും അതിൻ്റെ പുറകെ അങ്ങ് ചാടുകയാണ്. അങ്ങനെ പുഴയുടെ പല ഭാഗത്തും നിന്നിട്ട് നമ്മൾ കാണുന്നത് പോലെ പുഴയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ പുഴേൻ്റെ ഒഴുക്കും വെള്ളമൊന്നും നമ്മളെക്കാട്ടി ഹൈറ്റിലാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കണ്ട് അങ്ങനെ കുറേ മുമ്പിൽ ചെന്നിട്ടാണ് പിന്നീടാണ് രോഹിത്തൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് അപ്പുറത്തുനിന്ന് ഒരാൾ വരുന്നു, അവർ നമ്മുടെ റോപ്പ് കെട്ടിത്തരുന്നു. ആ റോപ്പിലൂടെ ഏറ്റവും എക്സ്പേർട്ടായ 2 പോലീസുകാർ തൂങ്ങിയാണ് അപ്പുറത്ത് പോകുന്നത്. അങ്ങനെ അവരും അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ അങ്ങനെ പോവാൻ കഴിയുന്ന ആരെയും ആരും തടയുന്നില്ല, ആർക്ക് വേണേലും അപ്പുറത്ത് പോവാം എന്ന രീതിയിൽ അങ്ങനെ എല്ലാവരും കൂടി പോയിട്ട് ആ ആളുടെ അടുത്ത് എത്തണമെങ്കിൽ പോകുന്നവരെല്ലാം മുക്കാൽ ഭാഗം ചെളിയിൽ ചാടി ചാടിയാണ് ആ മനുഷ്യൻ്റെ അടുത്ത് എത്തുന്നത്. ഏകദേശം രാവിലെ 7:30 കണ്ടതാണ് ഞങ്ങൾ അയാളെ, 7:30 കണ്ടതാണ്. ഏകദേശം 1:30-2 മണിയായി ആ ആളെ തിരിച്ച് നമ്മൾ പോയ വഴിക്കാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. വേറെ ഒരു വഴിയില്ല, ഈ പുഴയിലൂടെ തന്നെയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അതിന് സ്ട്രക്ചറുകൾ പിന്നെ ഫയർഫോഴ്സ് കൊണ്ടുവന്നു, അവരുടെ ഏണി താഴ്ന്ന് കൊണ്ടുവന്നു. ഇതൊക്കെ ഇട്ടിട്ട് അയാളെ തിരിച്ച് അവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു ജീവൻ ഇങ്ങനെ നമ്മളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കേഴുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എൻ്റെ കൂടെ ചാടിയ കുറേ ആളുകളുണ്ട്. ഈ കവുങ്ങ് വെട്ടിയിടുന്നതിന് മുമ്പ് വലിയൊരു മരം പിടിച്ച് ഈ പുഴയ്ക്ക് കുറുകെ ഇടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ആ കഷ്ടപ്പെടുന്ന സമയത്തിനിടയിൽ തൊട്ടടുത്തുള്ള കുന്ന് ഇടിഞ്ഞു വീഴാണ്. ആ കുന്നിടിഞ്ഞ് വീഴുന്നതാണ് ഉരുൾപൊട്ടലാണെന്ന് പോലും താഴെ ഒക്കെ എത്തിയ ആളുകൾ ഓടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു കുന്ന് ഞങ്ങളുടെ തൊട്ട് മുമ്പ് ഞങ്ങളുടെ 50 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഒരു കുന്ന് ഇടിഞ്ഞു വീഴുന്നത്. ആ കുന്നോ എന്തെങ്കിലും ഒരു ഉരുൾപൊട്ടലോ കുന്നോ ഇടിഞ്ഞു വീണ് വെള്ളം കയറിയാൽ അവിടെ നിൽക്കുന്ന ഒരാൾക്കും ഓടിപ്പോലും രക്ഷപ്പെടാൻ കഴിയില്ല. ഞങ്ങൾ നിൽക്കുന്നത് പാറകളുടെ ഇടയിലും മണ്ണുകളുടെ ഇടയിലും. ഈ പുഴയൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ക്രോസ് ചെയ്ത് ആ മനുഷ്യൻ്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ നിൽക്കുന്ന വളരെ കുറഞ്ഞ എല്ലാ സംഘടനകളിലും പെട്ട ആളുകളും ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും സെലക്റ്റീവായ ആളുകളൊക്കെയാണ് അവിടെ ഉള്ളത്. എങ്ങനെയെങ്കിലും അയാളെ രക്ഷിക്കാൻ വന്ന ആളുകളാണ്. പിന്നീട് കവുങ്ങ് വെട്ടിയിട്ടിട്ട് കൂടുതൽ ആളുകൾ Mundakai ഭാഗത്തേക്ക് പോയി. പിന്നെ ഈ മനുഷ്യനെ വളരെ സാഹസികമായി ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പോയ വഴിയിൽ കുറേ സന്നദ്ധ പ്രവർത്തകർ കൂടിയിട്ട് വെറും റോപ്പ് മാത്രം ഉപയോഗിച്ച് പോയ വഴിയിൽ കവുങ്ങ് വെട്ടിയിട്ടിട്ട് കൃത്യമായിട്ടുള്ള വഴി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഈ ആളെ സ്ട്രക്ചറിൽ എടുത്തുകൊണ്ട് വരാൻ പാകത്തിനുള്ള കവുങ്ങ് വെട്ടി ചെളിയിലൊന്ന് താന്നു പോവാതിരിക്കാൻ വേണ്ടി കവുങ്ങൊക്കെ വെട്ടി ഞങ്ങളുടെ പുറകെ വന്ന കുറേ ആളുകൾ നമ്മളെ കാത്ത് നമുക്ക് വേണ്ട വഴി ഒരുക്കിയിട്ടാണ് ആ മനുഷ്യനെ രക്ഷിക്കാൻ കഴിഞ്ഞത്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെയൊക്കെ ഓരോ പ്രദേശത്ത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാനൊരു കൽപ്പറ്റ സ്വദേശി ആയതുകൊണ്ട് തന്നെ ഈ ആളുകളെ മുഴുവൻ ഇനിയുള്ള ആളുകൾക്ക് ഇങ്ങനൊരു അപകടം വരാതെ കൃത്യമായിട്ട് അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യവും അവരെ കൃത്യമായിട്ട് നല്ല സേഫായ സ്ഥലത്തേക്ക് മുഴുവൻ ആളുകളെയും മാറ്റി പാർപ്പിച്ചുകൊണ്ടൊക്കെ വലിയൊരു സംവിധാനം ഈ മുഴുവൻ ആളുകൾക്കും ഒരുക്കണമെന്ന് മാത്രമാണ് ഇത് അനുഭവിച്ച ഒരാളെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.